നമസ്കാരം. കണ്ണൂർയൂണിവേഴ്സിറ്റി ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്റർ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് M D C കോഴ്സാണ് കേരളീയാധുനികത. അതിൽ നമുക്ക് പഠിക്കാനുള്ള ജാതി വിരുദ്ധ സമരങ്ങളുണ്ട്. അതിലെ കല്ലുമാല സമരത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കാണുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള സംഭവമാണ് കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹള എന്നറിയപ്പെടുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് തിരുവിതാംകൂറിലാണ് ഈ സമരം നടക്കുന്നത്. കൊല്ലം ജില്ലയിലെ പെരിനാട് എന്ന സ്ഥലമാണ് സ്ഥലത്താണ് കൃത്യമായിട്ട് ഈ സമരം നടക്കുന്ന സ്ഥലം എന്ന് നമുക്ക് രേഖപ്പെടുത്താൻ വേണ്ടി കഴിയും. ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് കാണുക, പുലയ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ജാതിപരമായിട്ടുള്ള അടിച്ചമർത്തലിന്റെ ഭാഗമായിട്ട് അവർ അണിഞ്ഞിരിക്കേണ്ട വന്ന കല്ലുകൊണ്ടുള്ള മാലകൾ ഉപേക്ഷിച്ചിട്ട് മാന്യമായി വസ്ത്രം ധരിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ സമരം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് കല്ലുമാല സമരം നടന്നത്. എന്ന് വെച്ചാൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. പുലയ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ജാതിപരമായ അടിച്ചമർത്തലിന്റെ ഭാഗമായിട്ട് അണിഞ്ഞിരിക്കേണ്ടി വന്ന കല്ലുകൊണ്ടുള്ള മാലകൾ ഉപേക്ഷിച്ചിട്ട് മാന്യമായി വസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ സമരം. ഈ സമരത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും അതുപോലെ തന്നെ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും ഓരോ ജാതിക്കാരും അവരവരുടെ സ്ഥാനം അടയാളപ്പെടുത്തുന്നതിന് വസ്ത്രധാരണത്തിലും അതുപോലെ തന്നെ അവരണിയുന്ന ആഭരണത്തിലുമൊക്കെ കർശനമായിട്ടുള്ള നിയമ നിയമങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ അധസ്ഥിത വിഭാഗക്കാരായിട്ടുള്ള, എന്ന് വെച്ചാൽ പുലയര്, പറയര്, അധസ്ഥിത വിഭാഗക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. അപ്പൊ തങ്ങളുടെ ജാതിയുടെ താഴ്ന്ന സ്ഥാനം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കല്ല്, കുപ്പിച്ചില്ല്, തടി, കറുത്ത മുത്തുകൾ എന്നിവയൊക്കെ കോർത്ത് നിർമ്മിച്ച കല്ലുമാല അവര് നിർബന്ധമായിട്ടും ധരിക്കണമായിരുന്നു, ഈ പുലയര്, പറയര് തുടങ്ങിയ ആളുകളൊക്കെ. ഈ കല്ലുമാല അവരുടെ അടിമത്തത്തിന്റെയും അതുപോലെ തന്നെ അപമാനത്തിന്റെയും അടയാളമാക്കിയിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇവിടെ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമായിരുന്നു സ്വർണ്ണാഭരണം ധരിച്ച് ധരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കുന്നതിന് പൂർണ്ണമായിട്ടും വിലക്കുണ്ടായിരുന്നു. ഈ സമരം പൊട്ടിപ്പുറപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കൊല്ലം ജില്ലയിലെ പെരിനാട് എന്ന സ്ഥലത്ത് നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ച് അയ്യങ്കാളി പുലയ സ്ത്രീകളോട് കല്ലുമാലകൾ പൊട്ടിച്ചെറിയാൻ വേണ്ടി ആഹ്വാനം ചെയ്തു. അയ്യങ്കാളിയുടെ വാക്കുകൾ സ്വീകരിച്ചിട്ട് ആയിരക്കണക്കിന് പുലയ സ്ത്രീകൾ തങ്ങളുടെ കഴുത്തിലെ കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞു. അപ്പൊ പലരും അപ്പോൾ തന്നെ മേൽവസ്ത്രം ധരിക്കുകയും ചെയ്തു. ഇത് സവർണരായിട്ടുള്ള ആളുകളെ ഒത്തിരി അധികമായിട്ട് പ്രകോപിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഇരു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷങ്ങളും ലഹളകളും ഉണ്ടായി. സവർണരും അവർ അവർണരും തമ്മിൽ സംഘർഷങ്ങളും ലഹളകളും ഒക്കെ ഉണ്ടാകുകയാണ്. സവർണര് പുലയ സ്ത്രീകളെ ആക്രമിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും കല്ലുമാല വീണ്ടും അണിയാൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധിക്കുകയും ചെയ്യുകയും ചെയ്തു. പിന്നീട് ഈ പ്രശ്നത്തിന് പരിഹാരവും വിജയവും നേടിയത് എങ്ങനെയാണെന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ സംഘർഷം രൂക്ഷമായതോടുകൂടെ അയ്യങ്കാളി കൊല്ലം പീരങ്കി മൈതാനത്ത് വീണ്ടും ഒരു വലിയൊരു സമ്മേളനം വിളിച്ചു ചേർക്കുകയാണ്. ആ സമ്മേളനത്തിൽ വെച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ പരസ്യമായിട്ട് തങ്ങളുടെ കല്ലുമാല പൊട്ടിച്ചെറിയുകയും മേൽമുണ്ട് ധരിച്ച് തങ്ങളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെതിരെ പല നിയമ നടപടികൾ വന്നു. ഇരുപക്ഷക്കാർക്കെതിരെ നിരവധി കേസുകൾ വന്നു. ഈ സമരത്തിലൂടെ പുലയ സമുദായത്തിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള ഇഷ്ടം മേൽവസ്ത്രം ധരിക്കുന്നതിനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള ആഭരണങ്ങൾ അണിയുന്നതിനുമുള്ള അംഗീകാരം ലഭിക്കുകയും ചെയ്യുകയാണ്.
ഈ സമരത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് അടിമത്തത്തിനെതിരായിട്ടുള്ള പ്രഖ്യാപനം, അതായത് ജാതിയുടെ അടയാളങ്ങൾ തകർത്ത് മനുഷ്യാവകാശം സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു സമരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് സ്ത്രീ മുന്നേറ്റം. കേരളത്തിലെ സ്ത്രീപക്ഷ പോരാട്ടങ്ങളിൽ ഇതൊരു നാഴികക്കല്ലായിട്ട് മാറിയിരിക്കുകയാണ്. മൂന്നാമത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് നവോത്ഥാന നായകന്റെ പങ്ക്, അതായത് അയ്യങ്കാളി എന്ന ശക്തനായ നവോത്ഥാന നായകന്റെ നേതൃത്വവും ഇടപെടലും ഈ സമരത്തിൽ ഉണ്ടായിരുന്നു. ഇതാണ് ഈ സമരത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന കല്ലുമാല സമരം എന്ന് പറയുന്നത്. ഇത് വളരെ ചുരുങ്ങിയ ചെറു ചെറിയൊരു ക്ലാസ്സാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വായനകൾ നടത്തുക, അതോടൊപ്പം തന്നെ ഈ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.